സർവ ചരാചര വസ്തുക്കൾ സർവവും രക്ഷിച്ച് പോറ്റുന്ന ലോകനാഥ, ഇയ്യാക്കനബുദു വയ്യാക്കനസ്തഈൻ എന്നതാണെന്നുടെ മന്ത്രഗീതം. സർവ ചരാചര വസ്തുക്കൾ സർവവും രക്ഷിച്ചു പോറ്റുന്ന ലോകനാഥ, ഇയ്യാക്കനബുദു വയ്യാക്കനസ്തഈൻ എന്നതാണെന്നുടെ മന്ത്രഗീതം. കാരുണ്യം വർഷിക്കും ജീവജാലങ്ങളിൽ കരുണാമയനാകും രക്ഷിതാവേ. കാരുണ്യം വർഷിക്കും ജീവജാലങ്ങളിൽ കരുണാമയനാകും രക്ഷിതാവേ. ഇയ്യാക്കനബുദു വയ്യാക്കനസ്തഈൻ എന്നതാണെന്നുടെ മന്ത്രഗീതം. ഏറെ ദയയോടെ അന്വേഷകൻ നേരെ ഏറ്റം അടുക്കുന്ന ഭക്തവത്സ, ഇയ്യാക്കനബുദു വയ്യാക്കനസ്തഈൻ എന്നതാണെന്നുടെ മന്ത്രഗീതം. എല്ലാത്തിനുടമയാം രാജാധിരാജാവേ, പ്രതിഫല നാളിനുടയവനേ. എല്ലാത്തിനുടമയാം രാജാധിരാജാവേ, പ്രതിഫല നാളിൻ ഉടയവനേ. ഇയ്യാക്കനബുദു വയ്യാക്കനസ്തഈൻ എന്നതാണെന്നുടെ മന്ത്രഗീതം. നിന്നോടു മാത്രം സഹായങ്ങളർത്ഥിച്ച് നിന്നെ മാത്രം ഞാൻ വണങ്ങിടുന്നേ. ഇയ്യാക്കനബുദു വയ്യാക്കനസ്തഈൻ എന്നതാണെന്നുടെ മന്ത്രഗീതം. നേരായ മാർഗത്തിൽ ചേർക്കണേ ഞങ്ങളെ, അനുഗ്രഹം വർഷിക്കും നിൻ പാതയിൽ. നേരായ മാർഗത്തിൽ ചേർക്കണേ ഞങ്ങളെ, അനുഗ്രഹം വർഷിക്കും നിൻ പാതയിൽ. ഇയ്യാക്കനബുദു വയ്യാക്കനസ്തഈൻ എന്നതാണെന്നുടെ മന്ത്രഗീതം. കോപത്തിൻ പാത്രമായി നിന്നീ നകലുന്ന കൂട്ടർ തൻ മാർഗത്തിലല്ല നാഥ. വഴിതെറ്റി സഞ്ചരിച്ചെങ്ങോ ഗമിക്കുന്ന വഴികേടിൻ മാർഗവും അല്ല നാഥ. സർവ ചരാചര വസ്തുക്കൾ സർവവും രക്ഷിച്ചു പോറ്റുന്ന ലോകനാഥ, ഇയ്യാക്കനബുദു വയ്യാക്കനസ്തഈൻ എന്നതാണെന്നുടെ മന്ത്രഗീതം. എന്നതാണെന്നുടെ മന്ത്രഗീതം. എന്നതാണെന്നുടെ മന്ത്രഗീതം.